ആഡ് ചെയ്തിട്ടുണ്ട്. മിളകും എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, വേപ്പിലും ആഡ് ചെയ്തു കേട്ടോ. അമ്മ ഇങ്ങനെ ഇളക്ക. അമ്മ ഞാൻ ചോദിച്ചപ്പോൾ അമ്മ ആക്കുന്ന് പറഞ്ഞിട്ടുണ്ട്. അത്ര എടുത്തിട്ട് തരാം കേട്ടോ, എടുത്തിട്ട് തരാം കേട്ടോ. എടുത്തത് പോരാത്തതുകൊണ്ട് വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെയ്യുന്നുണ്ട്, ഇളക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് വേറെ ചട്ടി എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ പുറത്ത്. ഇതാണ്. അപ്പൊ ഞാൻ അമ്മയ്ക്കൊന്ന് സഹായിക്കാൻ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ടുണ്ട് അമ്മ. അമ്മ പാത്രം വെച്ചു. പെട്ടെന്ന് കളഞ്ഞിട്ട് തരാം കേട്ടോ. ടി വി കാണാണ്. കളഞ്ഞിട്ടുണ്ട് വേസ്റ്റ്. അവിടെ കളയാന്ന് കോഴിക്കുഞ്ഞിന് തീറ്റ കൊടുക്കണം. നോക്കാം ഉദ്ദേശിച്ച, പക്ഷേ ഇടയിൽ ഇത് എടുക്കുന്നുള്ളൂ. ഇട്ടു. ഇനി പാത്രത്തിൽ നമുക്ക് അരി എടുത്തിട്ട് ഞാൻ കൈ കൊണ്ട് കൊടുക്കും. നിങ്ങൾക്ക് കോഴിക്കുഞ്ഞിനെ കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. കുഞ്ഞുണ്ട്, വലുത് വലിയ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ആ കൈ കൊണ്ട് ഉരുട്ടിയിട്ടിട്ട് ഇങ്ങനെ ഉരുട്ടും. അമ്മ ഇങ്ങനെ ഇടും. മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതെനിക്ക് അറിയാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾ കഴിച്ചു നോക്കണം. കൂടിയും പിന്നെ സോസ് അല്ലാണ്ടും കഴിച്ചു, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാൻ പോവാണ്, ഉണ്ടാക്കാൻ പോവാണ്. ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കേട്ടോ. വെക്കാം. ഉണ്ട്. ഇനി ചൂടാവട്ടെ കേട്ടാ. ഉണ്ട് ഇട്ടുണ്ട്. നാല് ഗ്ലാസ് ഒഴിച്ചു.
ഇത് കപ്പ കഴുക.
ഇന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട്, അതിൻ്റെ പരിപാടിയാണ്. ബബിള് വരണം.
ചായയിലേക്ക്
എനിക്ക് മാത്രമാണ് ബബിള് വന്നാലേ ഇടാൻ പാടുള്ളൂ. കാപ്പിക്ക് നമുക്ക് നേരത്തെ ഇടാം, അപ്പം ഇടാം കേട്ടോ. കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവട്ടെ ഇത്.
എടി ഒന്ന് നിന്റെ
അപ്പൊ ആയിട്ടുണ്ട് കേട്ടോ. അത് ചൂടാ, അത് കാപ്പി, ആ കാപ്പി ചൂടാവുണ്ട്. വെച്ചിട്ട് വേണം പഞ്ചസാര ഇടാൻ.
ശർക്കര ഇട്ടാ മതി, ശർക്കര.
ശർക്കര ഇട്ടാൽ മതി. ആണ് ആയില്ലേ മേ? ആയി. ആ അമ്മേൻ്റെ ആയിക്കൊണ്ടിരിക്കണു. ഇടണം. ചായ ആയിട്ടുണ്ട്. ഇത് വരുന്ന ഗസ്റ്റ് ഗസ്റ്റ് വെസ്റ്റിന ഗസ്റ്റിനാണ്, അതുകൊണ്ട് ഞങ്ങൾ തിന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.